ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണല്ലോ ഇഡ്ലി. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3/4 ഗ്ലാസ് ഉഴുന്ന്, അര ഗ്ലാസ് പുഴുങ്ങല്ലരി, 2 ഗ്ലാസ് പച്ചരിയും 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ 7 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. കുതിർത്തെടുക്കുന്ന സമയത്ത് അരി ഉഴുന്നും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കുതിർത്തെടുക്കണേ. കാരണം ഉഴുന്ന് നല്ല പേസ്റ്റ് രൂപത്തിലും അരി അരയ്ക്കുമ്പോൾ ചെറിയ ചെറിയ തരികളോടെ വേണം അരച്ചെടുക്കാനായിട്ട്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ അരിയും ഉഴുന്നെല്ലാം അളന്നെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഉഴുന്ന് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തരികളൊന്നും ഉണ്ടാവരുത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു സെയിം ജാറിലോട്ട് നമുക്ക് പച്ചരിയും പുഴുങ്ങല്ലരിയും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പുഴുങ്ങല്ലരിയാണ് കേട്ടോ എടുത്തിട്ടത്. ഈ റേഷൻ പുഴുങ്ങല്ലരിക്ക് പകരം നമുക്ക് മഞ്ഞക്കുറുവയോ വെള്ളക്കുറുവയോ ഒക്കെ എടുക്കാവുന്നതാണ്. പക്ഷെ അത് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.75 ഗ്ലാസ് നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത്. എന്നിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോഴത്തെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുഞ്ഞു കുഞ്ഞു തരികളുണ്ട് കേട്ടോ. ഈ തരികളോടെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. എന്നിട്ടിതൊരു തവി വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഡ്ഡലിക്ക് അരി അരയ്ക്കുന്ന സമയത്ത് ഒരിക്കലും നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കരുത്. കുഞ്ഞു കുഞ്ഞു തരികളോടെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ കഴിയൂ. തവി കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് കൈ വെച്ചിട്ടൊരു 5 മിനിറ്റോളം നല്ല പോലെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇഡ്ഡലി നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊരു 10 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 10 മണിക്കൂറായിട്ടുണ്ട്. നോക്കിയാൽ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മാവ് അരച്ച് വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാറുള്ളൂ. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് അധികം പുളിച്ച മാവ് കൊണ്ടുള്ള ഇഡ്ഡലി ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോഴത്തെ മാവ് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാവിൻ്റെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസി കണ്ടില്ലേ? അത്യാവശ്യം നല്ലപോലെ തിക്കായിട്ട് തന്നെ ഇരിക്കണം, ലൂസായി പോകരുത്. മാവ് അരയ്ക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ വീഡിയോയിൽ കറക്റ്റ് അളവാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലെല്ലാം നല്ലപോലെ ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി 2 തട്ടിലും മാവ് ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നില്ല, കല്ല് പോലെ ആവുന്നു എന്നൊക്കെ പറയുന്നവർക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇപ്പോൾ ഇത് ഞാൻ 2 തട്ടിലും മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി 2 തട്ടുകളും നമുക്ക് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ചു വയ്ക്കാം. ഇനി ഇതൊരു 10 മിനിറ്റാണ് സ്റ്റീം ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി എന്തായെന്ന് തുറന്ന് നോക്കാം. നോക്കിയാൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ.
ഇനി നമുക്ക് ഈ തട്ട് പുറത്തേക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് ചൂടൊക്കെ പോയതിനു ശേഷം തട്ടിൽ നിന്ന് ഇഡ്ഡലി എടുത്ത് മാറ്റാം. ഇപ്പോൾ ഇതാ ഇഡ്ഡലിയുടെ ചൂടൊക്കെ അത്യാവശ്യം നല്ല പോലെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തട്ടിൽ നിന്ന് എടുത്തു മാറ്റാം. ഇഡ്ഡലി കണ്ടോ എത്ര സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആണെങ്കിൽ ഇതുപോലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ അളവുണ്ടല്ലോ, അത് വളരെ കറക്റ്റായിട്ട് തന്നെ എടുക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഞാൻ മുൻപ് ഇതുപോലെയുള്ള പെർഫെക്റ്റ് ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള ഇഡ്ഡലി റെസിപ്പികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. എനിക്ക് സാമ്പാറിനൊപ്പം ഇഡ്ഡലി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അതിനൊപ്പം കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ perfect and soft idli recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.